ചട്ടഞ്ചാൽ തെക്കിലിലെ ടാറ്റ കോവിഡ് ആശുപത്രിയുടെ കണ്ടെയ്നറുകൾ സൗജന്യമായി സർക്കാർ സ്ഥാപനങ്ങൾക്ക് നൽകും. ഇതിനു പകരമായി ഇവിടെ ജില്ലാ ആശുപത്രിയുടെ അനുബന്ധമായി പുതിയ ക്രിട്ടിക്കൽ കെയർ ആശുപത്രി നിർമ്മിക്കും. This news sponsored by
Boby Chemmanur International Jewellers.
Pre fabricated കണ്ടെയ്നറുകളിലാണ് ടാറ്റ കോവിഡ് ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. കോവിഡ് രോഗികളില്ലാതായി ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചതോടെയാണ് ഇവിടെ പുതിയ ക്രിട്ടിക്കൽ കെയർ ആശുപത്രി നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കാഞ്ഞങ്ങാട് ചെമ്മട്ടവയലിലെ ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ചായിരിക്കും ക്രിട്ടിക്കൽ കെയർ ആശുപത്രി പ്രവർത്തിക്കുക. ജില്ലാ പഞ്ചായത്തിനാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. ഇതിനായി സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ കണ്ടെയ്നറുകൾ മാറ്റുന്നത്. ഇങ്ങനെ മാറ്റുന്ന കണ്ടെയ്നറുകൾ സർക്കാർ സ്ഥാപനങ്ങൾക്കും വകുപ്പുകൾക്കും സൗജന്യമായി നൽകാനാണ് ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനം. കണ്ടെയ്നറുകളിലെ ഷീറ്റുകൾ അഴിച്ചു മാറ്റി കൊണ്ടുപോകാം. വർക്ക് ഷെഡുകളും മറ്റും നിർമ്മിക്കാൻ പറ്റുന്ന ഷീറ്റുകളാണിവ. ജില്ലാ നിർമ്മിതി കേന്ദ്രം, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, ജില്ലാ ടൂറിസം കൗൺസിൽ, ജില്ലാ ഫോറസ്റ്റ് ഓഫീസ്, മത്സ്യഫെഡ് എന്നിവ ഇതിനകം കണ്ടെയ്നറുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കണ്ടെയ്നറുകൾ സ്വന്തം ചെലവിൽ അഴിച്ചുമാറ്റി കൊണ്ടുപോകാനുള്ള അനുമതിയും നൽകിക്കഴിഞ്ഞു. ഇരുപത്തിനാല് കണ്ടെയ്നറുകളാണ് ആദ്യഘട്ടത്തിൽ മാറ്റുന്നത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം സെപ്റ്റംബറിൽ തുടങ്ങാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. കോവിഡ് വ്യാപനത്തിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ അറുപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ടാറ്റ ട്രസ്റ്റ് ചട്ടഞ്ചാൽ തെക്കിലിൽ ഈ കാണുന്ന ആശുപത്രി നിർമ്മിച്ച് സർക്കാരിന് കൈമാറിയത്. News bureau, Kasaragod.